നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം.
LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന് കോതമംഗലത്ത് സ്വീകരണം നൽകി. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ ഇടതു നേതാക്കൾ അദ്ദേഹത്തെ സ്വീകരിച്ചു. കലുഷിതമായ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ വിജയം അനിവാര്യമാണെന്ന് ജോയ്സ് ജോർജ് പറഞ്ഞു.
ഇടുക്കി ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന് കോതമംഗലം പ്രൈവറ്റ് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ സ്വീകരണം നൽകി. LDFന്റെ നേതൃത്വത്തിലായിരുന്നു ഊഷ്മളമായ സ്വീകരണം. CPM സംസ്ഥാന സമിതി അംഗം എസ് സതീഷ്, ആന്റണി ജോൺ MLA, നേതാക്കളായ ആർ അനിൽകുമാർ, കെ എ ജോയി, ഇ കെ ശിവൻ തുടങ്ങിയവർ ചേർന്ന് ജോയ്സ് ജോർജിനെ സ്വീകരിച്ചു. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ LDFന്റെ വിജയം അനിവാര്യമാണെന്ന് ജോയ്സ് ജോർജ് പറഞ്ഞു.
കേന്ദ്ര ഗവൺമെൻറ് പ്രത്യേകിച്ച് ആസിയാൻ കരാർ, അതുപോലെ തന്നെ സാപ്ത, മറ്റ് ആഗോളതലത്തിലുള്ള കരാറുകളുടെയൊക്കെ ഭാഗമായി അനിയന്ത്രിതമായി ഇറക്കുമതി ഉണ്ടാകുമ്പോൾ വിലത്തകർച്ചയുണ്ടായ റബ്ബർ ഉൾപ്പെടെയുള്ള നാണ്യവിളകളുടെ പ്രതിസന്ധി, അതിനെ നമുക്ക് വലിയ തോതിൽ ശക്തമായ പ്രതിരോധം തീർത്തുകൊണ്ട് മുൻകാലങ്ങളിൽ ചെയ്തതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. വിലസ്ഥിരതാ ഫണ്ട് ഉൾപ്പെടെയുള്ളത് കേന്ദ്രത്തിൻ്റെ കൂടി സഹായം നമുക്ക് നേടിയെടുക്കേണ്ടതുണ്ട്. കോതമംഗലത്തെ ബഹുമാന്യനായ MLA Antony ജോണിൻ്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് വലിയ തോതിലുള്ള വികസന പദ്ധതികളാണ് ഈ അസംബ്ലി നിയോജക മണ്ഡലത്തിലാകെ നടപ്പിലാക്കിയിട്ടുള്ളത്. പശ്ചാത്തല വികസന രംഗത്തൊക്കെ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. 2014 മുതൽ 19 വരെ പാർലമെന്റ് അംഗമായിരിക്കുന്ന ഘട്ടത്തിൽ വലിയ തോതിലുള്ള വികസന പദ്ധതികൾ ഈ അസംബ്ലി നിയോജക മണ്ഡലം കേന്ദ്രീകരിച്ച് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളുടെ കോതമംഗലം അസംബ്ലി മണ്ഡലവും മറ്റ് സമീപ പ്രദേശങ്ങളെയും കൂടെ കൂടി ഒരു സർക്യൂട്ടാക്കി നിലനിർത്തുന്ന വലിയൊരു ടൂറിസം പദ്ധതി നമ്മളുടെ ഈ പ്രദേശത്തിൻ്റെ വികസനത്തിന് ഒരു അനിവാര്യതയായിട്ടുണ്ട്.
MEDIA60 Kothamangalam.